നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ.
അധ്യയന വർഷം ആരംഭിക്കാനിരിക്കെ വിദ്യാർത്ഥികളുടെ സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്താനും അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ അടിയന്തരമായി മുറിച്ചുമാറ്റാനും കൂത്തുപറമ്പ് നിയോജക മണ്ഡലം ദുരിത നിവാരണ മുന്നൊരുക്ക അവലോകന യോഗം തീരുമാനിച്ചു.
കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനാണ് റവന്യൂ, അഗ്നിസുരക്ഷ, കെഎസ്ഇബി, പോലീസ്, കൃഷി, ജലവിഭാഗം, തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുടെ സംയുക്ത യോഗം കെ പി മോഹനൻ എംഎൽഎ വിളിച്ചു ചേർത്തത്. വിദ്യാലയങ്ങൾ തുറക്കാനിരിക്കെ മുൻകരുതലുകൾ നടപടി ശക്തമാക്കാനും ജല ആഗമന നിർഗമന മാർഗങ്ങൾ സുഗമമാക്കാനും കെകെവിഎം ഹൈസ്കൂളിൽ നടന്ന അവലോകന യോഗത്തിൽ എംഎൽഎ നിർദ്ദേശിച്ചു. ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായുള്ള കുഴികളും പൊതുമരാമത്ത് റോഡുകളിലെ കുഴികളും നികത്താൻ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് യോഗം നിർദ്ദേശം നൽകി. പെരിങ്ങത്തൂർ ടൗണിലും പാനൂർ ഹയർ സെക്കൻഡറി സ്കൂളിനടുത്തും കൂത്തുപറമ്പ് പോലീസ് ക്വാർട്ടേഴ്സിലും വളപ്പിലും വൻമരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നതായി പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിമും കൂത്തുപറമ്പ് നഗരസഭാ വൈസ് ചെയർമാൻ വി രാമകൃഷ്ണനും ചൂണ്ടിക്കാട്ടി. പഴശ്ശി ഡാമിന്റെ ഷട്ടർ തുറന്നതിനാൽ ആമ്പിലാട് 2 ഹെക്ടർ സ്ഥലത്തെ വാഴക്കൃഷി നശിച്ചതായി യോഗത്തിൽ റിപ്പോർട്ട് ചെയ്തു. ജീവന് ഭീഷണിയാവുന്ന മരങ്ങൾ അടിയന്തര സാഹചര്യത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾ ദുരിത നിവാരണ നിയമം ഉപയോഗിച്ച് മുറിച്ചു മാറ്റാവുന്നതാണെന്ന് Disaster Management Hazard Analyst S Aishwarya വ്യക്തമാക്കി. തലശ്ശേരി തഹസിൽദാർ എം വിജേഷ, പാട്യം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ വി ഷിനിജ, തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സക്കീന തെക്കേൽ എന്നിവർ സംസാരിച്ചു. വില്ലേജ് ഓഫീസർമാർ, കൃഷി ഓഫീസർ, പോലീസ്, അഗ്നിസുരക്ഷ, വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ നിലവിലുള്ള സ്ഥിതിഗതികൾ യോഗത്തിൽ റിപ്പോർട്ട് ചെയ്തു. കടവത്തൂർ, പാനൂർ ടൗണുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നതായി യോഗം വിലയിരുത്തി.
ചെയ്യുന്നത് വേറെ കാര്യം. പക്ഷെ അതേസമയം അതിൻ്റെ അടുത്തും കുറച്ച് വീടുകളിലില്ല. പക്ഷെ അവരൊക്കെ നന്നായിട്ട് ചെയ്യുന്നു. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. നല്ല പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. വളരെ അർദ്ധരാത്രി പോലും വെള്ളത്തിലും അല്ല മഴയത്തൊക്കെ തന്നെ പോയിട്ട് വർക്ക് ചെയ്തിട്ടാണ് ഈ തരത്തിലെങ്കിലും ആക്കിയത്. ഒരുപാട് നഷ്ടമുണ്ടായതും KSEBക്ക്.
ആ പ്രശ്നം പരമാവധി പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ എടുത്തിട്ടുണ്ട്. കാലവർഷക്കെടുതിയുമായി ബന്ധപ്പെട്ട് ഇന്നുവരെയും വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്ന, പ്രയാസപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ ഇതുവരെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല കൂത്തുപറമ്പിൽ. പക്ഷേ ഈ പഴശ്ശി കനാല് ഇപ്പം തുറന്നിട്ടുണ്ടല്ലോ, വെള്ളം കെട്ട് അവിടെ വെള്ളം നിറഞ്ഞതിൻ്റെ ഭാഗമായിട്ട്. അതുകൊണ്ട് ആമ്പിലാട് പ്രദേശത്ത് ഏകദേശം ഒരു 2 ഹെക്ടറോളം വാഴക്കൃഷി നശിച്ചു. അതിൽ കൂടുതലായി നശിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ ഒരു പ്രശ്നം കിടക്കുകയാണ്. പഴശ്ശി പദ്ധതിയുടെ കനാല് തുറന്നു വിട്ടത് കാരണം ആ പ്രദേശത്തെ പല സ്ഥലങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. അത് എന്തെങ്കിലും നിയന്ത്രിക്കാൻ വേണ്ടി കഴിയണമെന്ന് ആവശ്യപ്പെടുന്നതിന് അർത്ഥമില്ല. അപ്പോൾ എന്നൊരു വിഷയം കിടക്കും.